ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കെ സി വേണുഗോപാലിന് തിളക്കമാറുന്ന വിജയം അറുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് കെ സി വേണുഗോപാൽ വിജയിച്ചത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ അറുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു കെ സി വേണുഗോപാലിന് നാലു ലക്ഷത്തി നാല്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടും എം ആരിഫിന് മൂന്നു ലക്ഷത്തി നാൽപ്പത്തിയോരായിരത്തി നാല്പത്തിയേഴ് വോട്ടും ശോഭാ സുരേന്ദ്രന് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടും ലഭിച്ചു ദേശീയ തലത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് ആ ദൗത്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഇടയിലാണ് മത്സരിക്കാനുള്ള അതുകൊണ്ട് കുറേ ഏറെ സമയം എനിക്കിവിടെ ചെലവഴിക്കാനോ കൂടുതൽ ആളുകളെ കാണാനോ ഒന്നും കഴിഞ്ഞില്ല എങ്കിലും പതിവ് പോലെ എല്ലാ ഘട്ടങ്ങളിലും എന്നെ സഹായിച്ച ആലപ്പുഴ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ എന്നെ സഹായിച്ചതിന് ഈ ആലപ്പുഴയിലെ ജനങ്ങളോട് ഭേദവുമായിട്ട് ആദ്യമായിട്ട് അറിയിക്കാൻ എതിർത്താൽ തീരാത്ത കടപ്പാടുമായിട്ട് ആലപ്പുഴയിൽ ജനങ്ങൾ അറിയിക്കുകയാണ് അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ പ്രവർത്തകരെ അഹോരാത്രം പടിയെടുക്കുന്നത് അവരോടും ദേശീയ തലത്തിൽ കോൺഗ്രസ് നിങ്ങൾക്കറിയാം ഞങ്ങൾ പോരാടിയ ഒരു പോരാട്ടം സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലാത്ത ഒരു പോരാട്ടമായി ഞങ്ങൾക്കൊരു ലെവൽ പ്ലേയിങ് ഫീൽഡും ഇല്ലായിരുന്നു ഇലക്ഷന്റെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണമെടുത്തുകൊണ്ടുപോയി ഇ ഡിയും സി ബി ഐയും ഇൻകം ടാക്സും ഞങ്ങളുടെ നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞാക്രമിച്ച് ഭീഷണിപ്പെടുത്തി കുറെ പേർ ഭീഷണിക്ക് വഴങ്ങി ആ പാർട്ടിയിലേക്ക് ചേർന്ന് കോൺഗ്രസ് നിന്നും കൊത്തൊഴുക്ക് എന്ന് പറഞ്ഞ് പ്രചരണം നടത്തി നിർഭാഗ്യവശാൽ മുഖ്യധാരാ ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുന്നവരെയും ഒരേ ഒരു പക്ഷത്തു നിന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം നരേന്ദ്രമോദി ഏത് വിദ്വേഷ പ്രസംഗം നടത്തിയാലും അതിനെക്കുറിച്ച് പോലും ചർച്ച ചെയ്യാതെ ദേശീയ തലത്തിൽ ഇതുപോലെ പോളറൈസ് ചെയ്ത ഒരു എലക്ഷൻ ഉണ്ടായിട്ടില്ല ബിജെപി അതിനെക്കുറിച്ച് പോലും ചർച്ചയോ ഡിബേറ്റോ നടത്താതെ ഏകപക്ഷീയമായി ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളെ ഉറപ്പിച്ച് പറയുന്നു അത് കോർപ്പറേറ്റ് സ്പോൺസേഡ് ആണ് ഞങ്ങൾക്ക് പണമില്ലായിരുന്നു മാധ്യമങ്ങളില്ലായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സി അതുപോലെയുള്ള ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുകളില്ലായിരുന്നു സിആർപിഎഫും പോലീസും സന്ദേഹവും ഇല്ലാത്ത ഇലക്ഷൻ കമ്മീഷൻ പോലും എന്തിനേറെ പറയുന്നു ഇത്രയേറെ വിദ്വേഷം പ്രസംഗിച്ചിട്ടും പ്രധാനമന്ത്രിക്കെതിരെ ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ തയ്യാറാവാത്ത ഇലക്ഷൻ കമ്മീഷനാണ് ഇത് ഇന്ന് തുടങ്ങിയതല്ല ഇലക്ഷൻ തുടങ്ങിയത് ഞങ്ങളുടെ നേതാവിനെ ഡിസ്ക്വാളിഫൈ ചെയ്തു അമ്പത്തെട്ട് മണിക്കൂർ ഇ ഡിയെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിച്ചു സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യിപ്പിച്ചു ഇന്ത്യയിലെ മറ്റ് പ്രതിപക്ഷ നേതാക്കന്മാരെ എല്ലാവരെയും ചോദ്യം ചെയ്യിപ്പിച്ചു ഞാൻ സല്യൂട്ട് പപ്പുവാണ് മോശമാണ് ഒന്നിനും കൊള്ളാത്തവനാണ് ഈ എല്ലാവിധമായിട്ടുള്ള ഹീനമായ പരാമർശങ്ങൾ ഏറ്റുവാങ്ങി ആ മനുഷ്യൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു അപ്പോഴും പറഞ്ഞു ഇത് കേരളത്തിൽ മാത്രം ജയിക്കൂ ഉത്തരേന്ത്യെ പോലെ ആരും കാണില്ല അതൊരു ഐതിഹാസികമായ സംഭവമായി മാറി ഇന്ത്യയിലെ കോൺഗ്രസുകാർക്ക് ഉണർവ് നൽകി ആവേശമായി പിന്നീട് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രണ്ടാമത് ഭാരത് ജോഡോ ന്യായയാത്ര നടത്തി എല്ലാ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ കഴിയാവുന്ന റിസോഴ്സുകൾ വെച്ച് പോരാടി എന്തായിരുന്നു ഇന്നലെ പോലും സംഭവിച്ചത് അമേറ്റിയിലേക്ക് ഞങ്ങളുടെ കൌണ്ടിംഗ് ഏജന്റ്മാരെ പോലീസ് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് അമേറ്റിയിലേക്ക് കൌണ്ടിംഗ് ഏജന്റുമാരെ പോലീസ് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു തിരഞ്ഞെടുപ്പ് ദിവസം റായ്ബറയിലിൽ കനോജ് പോലെയുള്ള ഞങ്ങളുടെ ദേശീയ നേതാക്കന്മാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പോലീസ് പോയി പോളിംഗ് സ്റ്റേഷനിലെത്തന്ന് ഏജന്റുമാരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ കണ്ടു ഇന്നലെ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ പിന്നെ കന്യാകുമാരിയിലെ ധ്യാനം ഇതിനെല്ലാം ദേശീയ മാധ്യമങ്ങൾ കൊടുത്ത വലിയ ഒരു ഹൈപ്പ് ഞാൻ പറഞ്ഞു വന്ന ഇതിനൊക്കെ അതിജീവിച്ചിട്ടാണ് ഞങ്ങൾ പോരാടിയത് എല്ലാവരും പറഞ്ഞു തുടക്കത്തിൽ പറഞ്ഞു ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതി തള്ളിയേക്കാൾ ക്ഷേത്രത്തുള്ളാവുന്നതല്ല കോൺഗ്രസും ഇന്ത്യ സഖ്യവും അതിന്റെ ചരിത്രത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടം നടത്തി ഇന്ത്യയിലെ കോൺഗ്രസുകാരോട് അതിനുള്ള നന്ദി വളരെ വലുതാണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജ്ജുന ഖാർഗെയും പ്രിയങ്കാ ഗാന്ധിയും സോണിയാഗാന്ധിയും നയിച്ച കോൺഗ്രസിന്റെ പോരാട്ടം ഔഗ്രമായ പോരാട്ടമാണ് ഞങ്ങളുടെ സംസ്ഥാനങ്ങൾ നടത്തുന്നത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ തമ്മിൽ ഇന്റർവ്യൂ ചെയ്യുമ്പോഴേ പറഞ്ഞല്ലോ കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ടുകൾ ഇപ്രാവശ്യം പൂർണ്ണമായും സിപിഎമ്മിന് നേർത്താൻ പറ്റില്ല അതിന്റെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണ് അത് വേറെ ആർക്കുമല്ല അല്ല അവരത്രയും ജനങ്ങളിൽ നിന്നകന്നിട്ടാണ് പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത് അതിന്റെ ഫലമായിട്ടാണ് അവർ അത്ഭുതം അവർ അവർ നമ്മളെ ഇപ്പൊ ഞങ്ങളെ ചീത്ത പറയുമെങ്കിലും ഞങ്ങളുടെ വേദവിലാസത്തിലാണ് ഞങ്ങളും ഡി എം കെയും കൂടെ മുന്നണിയിലാണ് രണ്ട് തമിഴ്നാട്ടിലും രാജസ്ഥാനിലെ സിക്കറിലും ഒക്കെ തന്നെ അവർ ജയിച്ചിരുന്നു